Hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും Indian bike driving three D ഗെയിമായിട്ടാണ് guys. അപ്പോൾ ഗൈസ്, ഈ ഗെയിമിൽ ഒരുപാട് ഐറ്റം പുതിയതായിട്ട് ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാൻ വേണ്ടി പോകുന്നത് ഗെയിമിൽ നമുക്ക് Freefire Museum വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ആഡ് ചെയ്യേണ്ടത്, അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നീ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് പുതിയ സിറ്റി വന്നിട്ടുണ്ടായിരുന്നു ഗെയിമിൽ. അപ്പോൾ പുതിയ സിറ്റി എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഗെയിമിലേക്ക് ആഡ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ അതും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അറിയാം, കുറച്ച് ആൾക്കാർക്ക് ഇത് അറിയില്ല എങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മാക്സിമം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിങ്ങനെ ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ മോഡ് സ്ലോട്ട് എന്നുള്ള ഒരു സ്ലോട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ലോട്ട് നിങ്ങൾ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രീ സ്ലോട്ട് നമ്മളൊന്ന് പേര് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് എന്തിനാണെന്ന് എനിക്കും അറിയില്ല. പക്ഷേ നമ്മളൊരു ലിങ്ക് കോപ്പി ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഈ ഒരു ലിങ്ക് കൊടുക്കുക. ജസ്റ്റ് ആ ലിങ്ക് കോപ്പി ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ലിങ്ക് നമുക്ക് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് പേസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് നമ്മൾ അതിൽ ആ ഫോണൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ ഇൻ്റർനെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം കേട്ടോ. കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പേസ്റ്റ് ആവുള്ളൂ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് പേസ്റ്റായി വരും. അത് പിന്നെ ഒരു നമ്പർ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും പേസ്റ്റ് ആയി കഴിഞ്ഞാൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഗെയിം ബാക്ക് വരിക. അപ്പോൾ രണ്ടാമത് പ്ലേ വന്നിട്ട് ഗെയിമിലേക്ക് വരിക. ജസ്റ്റ് നമ്മൾ വീണ്ടും ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പ്ലേ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിൽ നമുക്ക് ഫ്രീ ഫയറിൻ്റെ മ്യൂസിയം ആഡ് ആയിട്ടുണ്ടാവും. ഫ്രീ ഫയർ മോഡ് ഇതിൽ ആഡ് ആയിട്ടുണ്ട്. നമുക്കത് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒരു നമുക്ക് ആകാശത്തൊരു ഇത് കാണുന്നുണ്ട്, ഒരു ഫ്രീ ഫയറിൻ്റെ ബലൂണും ഒരു കുറച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്യാൻ എന്താണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഫ്രീ ഫയർ മ്യൂസിയമുള്ള സ്ഥലം എവിടെയാണെന്നുള്ളത് അതും കൂടി ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൽ ഫ്രീ ഫയറിൻ്റെ എന്തൊക്കെയോ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രീ ഫയറിൻ്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തതിന് ശേഷം വന്നതാണോ അല്ല ഇത് നേരത്തെ ഉള്ളതാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഫ്രീ ഫയർ മ്യൂസിയമുള്ള സ്ഥലമാണ് ഗൈസ്. അപ്പോൾ അതിനു മുമ്പ് ഇതൊന്നും കൂടി ചെക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഇത് അടിപൊളിയാണ് സംഭവം. നമുക്കിനി ഫ്രീ ഫയർ മ്യൂസിയം കൂടെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയർ മ്യൂസിയമുള്ള സ്ഥലം എവിടെയാണെന്ന് ചെക്ക് ചെയ്യാം. അപ്പം ജസ്റ്റ് നമുക്ക് ആ ഒരു എയർപോർട്ടിൻ്റെ സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിന് ശേഷം വീണ്ടും കുറേ ദൂരം അങ്ങോട്ടേക്ക് തന്നെ പോകാം, എയർപോർട്ടിൻ്റെ സൈഡിലേക്ക് തന്നെ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കുറച്ചും കൂടി ദൂരെ പോയാൽ ബീച്ചിന് ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു സ്ഥലം കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. അവിടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും ഒരു ബിൽഡിങ്. അപ്പോൾ ആ ഒരു ഡയറക്ഷനിലേക്ക് നമ്മൾ പോയാൽ മതി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ. ഇതാണ് നമ്മുടെ ഫ്രീ ഫയർ മ്യൂസിയമുള്ള ലൊക്കേഷൻ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു മ്യൂസിയത്തിൻ്റെ ഡ്രോൺ വ്യൂ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രോൺ വ്യൂ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയർ മ്യൂസിയത്തിൻ്റെ. അപ്പോൾ സംഭവം അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തും എങ്ങനെയുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പം ഫ്രീ ഫയറെല്ലാം കളിക്കുന്നവർക്ക് അറിയായിരിക്കും ഇത് എങ്ങനെയുണ്ടെന്നുള്ള സംഭവം. അത് അടിപൊളിയാണ്. അപ്പോൾ അതേപോലെ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു പേരും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ഇത് അതേപോലെ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട് ആ ഫ്രീ ഫയർ മ്യൂസിയം പോലെ തന്നെ. ഓക്കെ ഗൈസ്, നമുക്ക് മുകളിൽ മുകളിലത്തെ ഭാഗം കൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാ സെയിം അതേപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗ്ലാസ്സിലേക്ക് നടക്കാൻ നോക്കി. ഓക്കെ, പണി കിട്ടി ഗൈസ്. ഗൈസ്, നമുക്ക് നെക്സ്റ്റ് അപ്പോൾ പുതിയ സിറ്റി, ന്യൂ സിറ്റി നമുക്ക് എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ I B D plugin നമുക്കൊന്ന് ആപ്പ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ഇതിൽ ചാലഞ്ച് ഓപ്ഷനിൽ നമ്മുടെ സിറ്റി ഉണ്ടാവും. ആ സിറ്റി എന്നുള്ള കോഡൊന്ന് കോപ്പി ചെയ്യുക. ജസ്റ്റ് സിറ്റി നമ്മൾ കോപ്പി ചെയ്യാം. ഓക്കെ ഗൈസ്, കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൽ ചാലഞ്ച് എന്നുള്ള മോഡ് ഓപ്പൺ ചെയ്യുക. അതിൽ സിറ്റി എന്നുള്ളൊരു മോഡുണ്ട്, അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ ചെയ്ത പോലെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിട്ട് സിറ്റി ഇവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം പേസ്റ്റ് ചെയ്യാൻ വേണ്ടി, ജസ്റ്റ് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഗെയിം ജസ്റ്റ് ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് വീണ്ടും ചാലഞ്ച് ഓപ്ഷൻ വരിക. വീണ്ടും സിറ്റി സെലക്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇവിടെ ലോഡായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പുതിയ സിറ്റി ഇവിടെ ലോഡായിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ സിറ്റി. ഇങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ എൻജോയ് your game guys. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്.